Electo വെബ്‌ആപ്പിൽ Electolist എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോളിംഗ് ഓഫീസർക്ക് ഡ്യൂട്ടി ലഭിച്ച പോളിംഗ് സ്റ്റേഷനിലെ വോട്ടേഴ്സിന്റെ എണ്ണം, Male, Female, other കാറ്റഗറി ഉണ്ടെങ്കിൽ അവരുടെ പ്രായ അടിസ്ഥാനത്തിൽ കാണുവാൻ സാധിക്കും. ഈ ബട്ടൺ ആക്റ്റീവ് ആകുവാൻ ബുക്ക്മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി ബ്രൌസർ ഗൂഗിൾ chrome വിൻഡോയിൽ മെനു ബാറിൽ Bookmarks and lists click ചെയ്യുക. Show bookmarks bar അല്ലെങ്കിൽ Ctrl+Shift+B shortcut key എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ബ്രൌസർ വിൻഡോയുടെയും അഡ്രസ് ബാറിന് താഴെ ബുക്ക്മാർക്ക് ബാർ കാണുവാൻ സാധിക്കും. മുകളിലുള്ള Voter Analyser എന്ന ബട്ടൺ നിങ്ങളുടെ ബുക്ക്മാർക്ക് ബാറിലേക്ക് വലിച്ചിടുക. നിങ്ങളുടെ election വോട്ടർ ലിസ്റ്റ് വെബ്സൈറ്റിലേക്ക് പോകുക. അതിനായി ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Election വെബ്സൈറ്റിലെ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റിൽ District, Local body, Ward, polling station, Language, CAPTCHA എന്നിവ നൽകി സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ബന്ധപ്പെട്ട വിവരങ്ങൾ ലിസ്റ്റ് ചെയ്യും. തുടർന്ന് ബുക്ക്മാർക്ക് ബാറിൽ Voter Analyser എന്ന ലിങ്ക് കാണുവാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വലതുവശത്ത് വിശകലനം എന്ന ബട്ടൺ കാണുവാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഒരു പുതിയ വിൻഡോയിൽ റിപ്പോർട്ട് തുറക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.